Thacholi ഒതേനനുമായി ബന്ധപ്പെട്ട കഥകളിൽ സാധാരണ കേൾക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായൊരു കഥയാണ് നാലുപുരക്കൽ ചിരുതേയുമായി ബന്ധപ്പെട്ട കഥ. thacholi ഒതേനനും ഏഴിമല കണ്ണനും തമ്മിൽ നടന്ന ഒരു മധുര പ്രതികാരത്തിന്റെ കഥ കൂടിയാണ് ഇത്. മീത്തലെ കൈതേരി ചാത്തുവിന് അതിസുന്ദരിയായ ഒരു പെങ്ങളുണ്ടായിരുന്നു, കൈതേരി മാതേയി. കൈതേരി മാതേയിയെ മോഹിക്കാത്തവർ ആ നാട്ടിൽ ചുരുക്കമായിരുന്നു. അതിസുന്ദരിയായ മാതേയിയെ സ്വപ്നം കണ്ട് കഴിയുന്നവരായിരുന്നു നാട്ടിലെ ഭൂരിഭാഗം ചെറുപ്പക്കാരും. ഒരു ദിവസം ഏഴിമല കണ്ണൻ തൻ്റെ അത്താഴമുണ്ട ശേഷം തൻ്റെ പടിഞ്ഞാറ്റയിലെ ചൂരക്കട്ടിലിൽ കിടന്നുറങ്ങുന്ന സമയത്താണ് മീത്തലെ കൈതേരി മാതേയി തൻ്റെ കട്ടിലിൽ വന്നിരിക്കുന്നതായി അരിങ്കിനാവ് കണ്ടത്. അരിങ്കിനാവ് കണ്ട് ഞെട്ടിയുണർന്ന ഏഴിമല കണ്ണൻ നേരെ പെറ്റമ്മ കിടക്കുന്ന മുറിയിലേക്കോടി പെറ്റമ്മയെ തട്ടി വിളിച്ച് അരിങ്കിനാവ് കണ്ട കാര്യവും മീത്തലെ കൈതേരി മാതേയിയെ എങ്ങനെയെങ്കിലും ഊഴം വഴങ്ങണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചു. അങ്ങനെ സംഭവിച്ചാൽ മാറ്റാന്മാർ ഈ തറവാട് മുടിക്കുമെന്നും അനർത്ഥങ്ങൾ ഉണ്ടാവുമെന്നും പെറ്റമ്മ അവനോട് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഏഴിമല കണ്ണൻ തൻ്റെ ചമയങ്ങളെല്ലാം എടുത്തണിഞ്ഞ് നൂറ്റൊന്ന് പുല്ലൂരി കോർത്ത മാല കയ്യിലെടുത്ത് തൻ്റെ തറവാട്ടിൽ നിന്നും ഇറങ്ങി നടന്നു. അവൻ നേരെ ചെന്നത് മേലൂർ കളരിയിലേക്കാണ്. മേലൂർ കളരിയിൽ ഉറ്റ ചങ്ങാതി രാമറെ കണ്ടപ്പോൾ രാമർ അവനെ പൊയ്ത്തിന് ക്ഷണിച്ചു. തൽക്കാലത്തേക്ക് മാതേയിയുടെ കാര്യമെല്ലാം മറന്ന് കണ്ണൻ അവൻ്റെ കൂടെ പൊയ്ത്തിന് കൂടി. ഈ സമയത്താണ് തച്ചോളി ഒതേനനും ചാപ്പനും കൂടി തെണ്ട കഴിഞ്ഞ് മീത്തലെ കൈതേരി മാതേയിയുടെ പടിപ്പുരയുടെ മുന്നിലെത്തിയത്. നല്ല ഈണത്തിൽ രാമായണം പാട്ട് പാടുന്നത് കേട്ടതോടുകൂടി തച്ചോളി ഒതേനന് മാതേയിയെ കാണണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ അവർ നേരെ പടിപ്പുര കയറി ചെന്നു. പടിപ്പുര കയറി വന്ന തച്ചോളി ഒതേനനെ കണ്ട മാതേയി അവൻ ഇരിക്കാൻ നല്ല പായ വിരിച്ചു കൊടുത്തു. പാലൂരിക്കിണ്ടിയിൽ കുടിക്കാൻ നല്ല പശുവിൻ പാൽ കൊടുത്തു. അങ്ങനെ അവൾ വിളമ്പിയ തുമ്പപ്പൂ പോലത്തെ പച്ചരിച്ചോറും അഞ്ചു കൂട്ടം ഇഞ്ചിക്കടകളും കൂട്ടി വയറ് നിറയെ thacholi athenan ചോറുണ്ടു. ചാപ്പന് വിളമ്പിയതാകട്ടെ വടക്കനരിച്ചോറും മോരും മാത്രമാണ്. ഊണ് കഴിഞ്ഞ thacholi ഒതേനന് അവൾ തൻ്റെ പടിഞ്ഞാറ്റിയിൽ തൻ്റെ കൂടെ കിടക്ക വിരിച്ചു. അന്ന് രാത്രി thacholi athenan അവളോടൊപ്പമാണ് കഴിഞ്ഞത്. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ തന്നെ ചാപ്പനും ഒതേനനും അവിടെ നിന്നും പോവുകയും ചെയ്തു. പാതി വഴി പിന്നിട്ടപ്പോഴാണ് തൻ്റെ മടിശീല അവളുടെ കിടക്കയ്ക്കടിയിൽ മറന്നുവെച്ച കാര്യം thacholi athenan ഓർത്തത്. എന്നാൽ ഇപ്പോൾ തിരിച്ചു പോകണ്ട എന്നും പിന്നീടൊരിക്കൽ വരുമ്പോൾ എടുക്കാമെന്നും ചാപ്പൻ പറഞ്ഞത് കേട്ട് thacholi athenan തൽക്കാലം അവിടെ നിന്നും പോവുകയാണുണ്ടായത്. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. അപ്പോഴേക്കും ഏഴിമല കണ്ണന് പൊയ്ത്തിന്റെ തിരക്കൊഴിഞ്ഞു. പൊയ്ത്തിന്റെ തിരക്കൊഴിഞ്ഞപ്പോഴാണ് സുന്ദരിയായ മാതേയിയുടെ മുഖം കണ്ണന്റെ മനസ്സിലേക്ക് വീണ്ടും വന്നത്. പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ തൻ്റെ നൂറ്റൊന്ന് പുല്ലൂരി കോർത്ത മാലയുമായി അവൻ നേരെ ആ പടിപ്പുരയ്ക്ക് മുന്നിലെത്തി. പടിപ്പുരവാതിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പുരപ്പുറത്ത് കയറി പുരമൂള കുത്തി തുറന്ന് പടിഞ്ഞാറ്റയുടെ ഉത്തരക്കള്ളിയും പറിച്ച് നേരെ ആ മുറിയിലെത്തി. നൂറ്റൊന്ന് പുല്ലൂരി കോർത്ത മാല കണ്ടതോടുകൂടി മാതേയിയുടെ കണ്ണു മഞ്ഞളിച്ചു. അവൾ സൗകര്യപൂർവം തച്ചോളി ഒതേനനെ മറന്നു. നാലു നാൾ അവളോടൊപ്പം അന്തിയുറങ്ങിയിട്ടാണ് കണ്ണൻ അവിടെ നിന്നും പോയത്. വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി. അപ്പോഴാണ് തച്ചോളി ഒതേനന് മാതേയിയെ കാണണമെന്ന് വീണ്ടും മോഹം തോന്നിയത്. അങ്ങനെ ചാപ്പനോടൊന്നിച്ച് നേരെ മീത്തലെ കൈതേരി വീട്ടിൽ thacholi athenan എത്തി. അങ്ങനെ അവളോടൊപ്പം കട്ടിലിൽ ശയിക്കുന്ന സമയത്താണ് തൻ്റെ മടിശീല മുൻപ് മറഞ്ഞു വെച്ച കാര്യം thacholi athenan ഓർക്കുന്നത്. കിടക്കക്കടിയിൽ തൻ്റെ മടിശീല പരതുമ്പോഴാണ് നൂറ്റൊന്ന് പുല്ലൂരി കോർത്ത മാല തച്ചോളി ഒതേനൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പുരമൂള കുത്തി തുറന്നത് കണ്ടതും ഉത്തരക്കള്ളി പറഞ്ഞത് കണ്ടതും തച്ചോളി ഒതേനന് മനസ്സിലായി ഇവൾ തന്നെ ചതിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ കരിവള്ളിക്കമ്പ് മുറിച്ചെടുത്ത് thacholi athenan തലങ്ങും വിലങ്ങും മാതേയിയെ തല്ലി. എന്നാൽ പുരമൂള കുത്തി തുറന്ന് ബലമായാണ് കണ്ണൻ അതിനകത്ത് കയറിയത് എന്നും ഈ കിടക്കക്കടിയിൽ പുല്ലൂരി കോർത്ത മാല വെച്ചത് താൻ അറിഞ്ഞിട്ടില്ല എന്നുമാണ് മാതേയി ഒതേനനോട് പറഞ്ഞത്. മാതേയി പറഞ്ഞ കള്ളമെല്ലാം thacholi athenan വിശ്വസിച്ചു. കണ്ണനെ എങ്ങനെയെങ്കിലും ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ഉറച്ച thacholi athenan ചാപ്പനെയും കൂട്ടി നേരെ നാല് പുരയ്ക്കൽ വീട്ടിലേക്ക് ഓടി. കണ്ണൻ തന്നെയാണ് എന്നാണ് ചിരുതേയി കരുതിയത്. നാടുവാഴി തന്നതാണ് എന്ന് കള്ളം പറഞ്ഞ് thacholi athenan നൂറ്റൊന്ന് പുല്ലൂരി കോർത്ത മാല ചിരുതേയിക്ക് നൽകി. നേരം പുലർന്നപ്പോൾ തന്നെ അവിടെ നിന്നും മടങ്ങുകയും ചെയ്തു. മാസങ്ങൾ കടന്നുപോയി. ചിരുതേയി ഗർഭിണിയായി. അഞ്ചു മാസം ഗർഭമായിട്ടും ഏഴിമല കണ്ണനെ കാണാഞ്ഞ് നമ്പ്യാർ ഒരു ഓലത്തരവ് എഴുതി അയച്ചു. എന്നാൽ ഒരു വർഷമായി താൻ അവിടേക്ക് ചെന്നിട്ടില്ല എന്നും ആരാന്റെ ഗർഭത്തിന് ഉത്തരവാദിത്തം തനിക്ക് ഏറ്റെടുക്കാനാവില്ല എന്നുമാണ് കണ്ണൻ മറുപടി അയച്ചത്. ഇത് കേട്ട നമ്പ്യാരാകെ തകർന്നുപോയി. കരഞ്ഞുകൊണ്ട് അകത്തേക്കോടിയ ചിരുതേയി തെളിവായി കണ്ണൻ കൊടുത്ത നൂറ്റൊന്ന് പുല്ലൂരി കോർത്ത മാല തൻ്റെ അച്ഛനെ കാണിച്ചു. ഇത് കണ്ടതോടുകൂടി നമ്പ്യാർ ഈ മാലയുടെ കാര്യം പറഞ്ഞ് ഒരു എഴുത്തുകൂടി കണ്ണൻ അയച്ചു. ആ ഓലത്തരവ് വായിച്ച് താൻ കൊടുത്ത പുല്ലൂരി മാലയുടെ കഥ കേട്ടതോടുകൂടി thacholi athenan താൻ ചെയ്തതിന് പകരമായിട്ട് ചെയ്തതാണ് ഇത് എന്ന് കണ്ണന് മനസ്സിലായി. അവൻ ആകെ തകർന്ന് തലയ്ക്ക് കയ്യും വെച്ച് ഇരുന്നു പോയി. എന്നാൽ ചിരുതേയി ഗർഭിണിയായ വിവരം thacholi athenan അറിഞ്ഞിരുന്നു. അവൻ നേരെ നാലുപുരയ്ക്കൽ തറവാട്ടിലേക്ക് കയറി ചെന്നു. ഉണ്ടായ കാര്യമെല്ലാം തുറന്നു പറയുകയും ചെയ്തു. ആളറിയാതെയാണെങ്കിലും തനിക്ക് വന്നു ചേർന്നിരിക്കുന്ന ബന്ധം തച്ചോളി ഒതേനനെ പോലെ ഒരു വീരനാണ് എന്ന് മനസ്സിലായതോടുകൂടി ചിരുതേയിക്ക് സന്തോഷമായി. അങ്ങനെ അവിടെ തങ്ങി അവളുടെ പ്രസവം വരെ അവിടെ താമസിച്ച ശേഷമാണ് thacholi athenan തിരിച്ച് തൻ്റെ തറവാട്ടിലേക്ക് മടങ്ങിയത്. ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു തച്ചോളി കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.